The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ ഈശ്വറിനെ മൂപ്പിച്ചു നിർത്തിയതിൽ വാർത്താ ചാനലുകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് പരിധികൾ ലംഘിക്കുന്ന വിധത്തിൽ നീങ്ങുമ്പോഴൊക്കെ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഇന്ന് നമ്മൾ കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാളെടുക്കുന്ന, രാഹുൽ ഈശ്വറിനെ പുച്ഛിക്കുന്ന അതേ മാധ്യമ സിംഹങ്ങളാണ്, കോട്ടിട്ട ജഡ്ജിമാരാണ്. രാഹുൽ ഈശ്വർ പങ്കെടുക്കുന്ന ചാനൽ ചർച്ചകളിലെ അവതാരങ്ങൾ, അവതാരകരൊക്കെ രാഹുലിനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് കൂടുതൽ കൂടുതൽ അറ്റത്തേക്ക് ആ മനുഷ്യനെ കൊണ്ടുപോയി ഒടുവിൽ റേറ്റിംഗ് കൂട്ടി വ്യൂവർഷിപ്പ് കൂട്ടി സന്തുഷ്ടി അടയുന്ന ആളുകളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. രാഹുൽ ഈശ്വർ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അതിന് തീവ്രത പോരാ എന്ന മട്ടിൽ രാഹുലിനെ ചൊറിഞ്ഞ് കൂടുതൽ കൂടുതൽ പറയിപ്പിച്ച് വ്യൂവർഷിപ്പ് കൂട്ടുക എന്ന തന്ത്രമാണ് ചാനൽ ചർച്ച അവതാരകർ നടത്തിയിരുന്നത്. രാഹുൽ അതിനെ തലവെച്ച് കൊടുക്കുകയായിരുന്നു. വാശിപ്പുറത്ത് രാഹുലും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങ് കയറിപ്പോയി. അത് മുഴുവൻ ജനങ്ങൾ ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. രാഹുലിന് വലിയ ഹൈപ്പ് കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു വലിയ ട്രെൻഡ് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ടായി. മാധ്യമങ്ങൾ കൊണ്ടുവന്ന പല നുണകളും രാഹുൽ ഈശ്വർ പൊളിച്ചടുക്കി. അങ്ങനെ അങ്ങനെ പല പല സംഭവങ്ങളിലൂടെയാണ് രാഹുൽ ഈശ്വർ ഇങ്ങനെ കടന്നുപോയത്. അതിനിടയിലാണ് അതിജീവിതയെ അധിക്ഷേപിച്ചു, അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്ന എഫ് I R Rahul ഈശ്വറിനെതിരെ വീഴുന്നത്. ആ വിഷയത്തിൽ കോടതി അന്തിമ തീരുമാനം പറയട്ടെ, കോടതിയുടെ തീർപ്പ് വരട്ടെ, അതിനുശേഷം മാത്രമേ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ. പക്ഷേ രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലിലാണ്. പലതവണ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും അതൊക്കെ തടഞ്ഞു. ആ ജാമ്യമൊന്നും കിട്ടിയില്ല. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, തന്നെ പെടുത്തിയതാണ്, മാധ്യമങ്ങൾ തനിക്ക് വേണ്ടി സംസാരിക്കണം എന്നൊക്കെ രാഹുലിനെ വെച്ച് റേറ്റിംഗ് ഉണ്ടാക്കിയ മാധ്യമങ്ങളോട് രാഹുൽ കഴിഞ്ഞ ദിവസം അപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ചിരിച്ച് കളിച്ച് വിക്ടറി ചിഹ്നമൊക്കെ കാണിച്ചാണ് വരുന്നതെങ്കിലും രാഹുൽ അവശനായിരുന്നു. കാരണം പതിനൊന്ന് കിലോ കുറഞ്ഞു, പട്ടിണിയാണ്, വലിയ വിഷമം അനുഭവിക്കുന്നുണ്ട്. ജാമ്യം കിട്ടുന്ന കേസാണെന്ന് വിചാരിച്ചാണ് പലതും പറഞ്ഞത്. പക്ഷേ ജാമ്യം കിട്ടാതെ ജയിലിൽ പോയി. പലർക്കും അതൊരു താക്കീതും മുന്ന മുന്നറിയിപ്പുമൊക്കെയാണ്, സംശയമില്ല. പക്ഷേ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ അപേക്ഷിച്ചിരുന്നു. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണ്, തന്നെ പെടുത്തിയതാണ്, താനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ പറയണം എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ ചർച്ചയിൽ വിളിച്ചിരുത്തി റേറ്റിംഗ് കൂട്ടിയ എത്ര മാധ്യമങ്ങൾ രാഹുൽ പറഞ്ഞത് പ്രാഥമികമായെങ്കിലും ക്രോസ് ചെക്ക് ചെയ്തു എന്ന ചോദ്യമുണ്ട്. ഇതിനിടയിൽ ജസ്റ്റിസ് കമാൽ പാഷയുടെ, റിട്ടയർഡ് ജസ്റ്റിസ് ജഡ്ജി കമാൽ പാഷ സാറിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് ഓടുന്നുണ്ട്. ആരോ ആയിട്ട് അദ്ദേഹം സംസാരിച്ചതാണ്. ആ ക്ലിപ്പൊന്ന് ജനങ്ങൾ കേൾക്കണം, നമുക്കൊന്ന് കേൾക്കാം, ഒന്ന് വിലയിരുത്താം, കേൾക്കാം.
അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ തോന്നിവാസമാണ് ഇപ്പൊ നടക്കുന്നത് ഈ കാര്യത്തിൽ, രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ നടക്കുന്നത്.
ആ. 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 ആ.
അതിന്റെ കാരണം അയാൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾക്കൊരാശയമുണ്ട്, അയാൾക്കൊരു ഐഡിയ ഉണ്ട്. അയാളുടെ ആശയം എന്ന് പറയുന്നതും അയാൾ അത് പ്രചരിപ്പിക്കുന്നതും പുരുഷ പീഡനം എന്ന് പറയുന്നത് നിലവിലുണ്ട്.
ആ.
ഒരുപാട് പുരുഷന്മാർ സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് അയാൾ പറയുന്നത്.
ആ. ആ.
അത് യഥാർത്ഥത്തില് പുരുഷ പീഡനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ഞാനും കണ്ടിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ ആ
പക്ഷേ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ അത്രത്തോളം അളവിൽ ഇവർ പീഡിപ്പിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞ ആ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഒരു ഇപ്പൊ അത് കൂടി വന്നോണ്ടിരിക്കുക.
അതെ ഓക്കെ.
ഏതാണ്ട് ഒരു മൂന്നിലൊന്നോളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ബന്ധങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ പുരുഷ പീഡനം ഉണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല.
ഓക്കെ.
ഇനി അതാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞിട്ട് അയാൾ പിന്നെ ബ്ലൈൻഡായിട്ട് ആരെയും അങ്ങ് സപ്പോർട്ട് ചെയ്യും ഈ കാര്യത്തിൽ.
ആ
അപ്പൊ അയാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് അങ്ങ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചു. അയാൾ അങ്ങനല്ല, അയാൾ ചെയ്ത കുഴപ്പമൊന്നുമില്ല അങ്ങനെ ആ പറഞ്ഞ കൂട്ടത്തില് അയാൾക്ക് ഈ സന്ദീപ് വാര്യർ എങ്ങാണ്ട് കല്യാണത്തിന് വിവാഹത്തിനെങ്ങാണ്ട് പോയ സമയത്ത് അവിടെ വെച്ച് എടുത്ത പടമോ ഏതാണ്ടൊക്കെ കണ്ടു എന്നും ഒക്കെ ഇയാൾ പറഞ്ഞു.
ആ
എന്തായാലും അതങ്ങ് വെളിവായി. അയാൾ ആ സ്ത്രീയുടെ പേരൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല, അതിജീവിതയുടെ പേര് അയാൾ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. അയാൾ കൃത്രിമമായ ഒരു എ ഐ ഫോട്ടോ ഉണ്ടാക്കി ആ ആ ഫോട്ടോ കാണിച്ചാണ് ഇത് എ ഐ ഫോട്ടോ ആണെന്നൊക്കെ പറഞ്ഞ് വേറെ ആരുടെയോ സംഗതി വെച്ചാണ് പറയുന്നത്.
ഏതായാലും ആ
ഞാനും കേട്ടിട്ടുള്ളത്.
അതെ എന്ന എന്ന് അയാൾ പറയുന്നു, അത് തന്നെ.
ആ
അപ്പൊ അയാള് അയാൾ അത് അത് എന്തോ ആവട്ടെ, അതിനി അയാള് യഥാർത്ഥത്തിൽ ഈ അതിജീവിതയുടെ പേര് വെളിവാക്കി, അല്ല ഐഡന്റിറ്റി വെളിവാക്കിയെന്നിരിക്കട്ടെ, അങ്ങേയറ്റം മാക്സിമം അതല്ല ഉള്ളൂ.
ആ ആ
അതിന് ഞാൻ ചോദിക്കട്ടെ, ഈ ഗർഭം ഉണ്ടാക്കിയെന്ന് പറഞ്ഞവനും ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞവനും വെളിയിലിറങ്ങി നടക്കുന്നു
ആ ആ
നോക്കുക, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ നെറുകേട് രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഒരു മുൻ ജസ്റ്റിസ് ആയിട്ടുള്ള കമാൽ പാഷ പറയുന്നത്. ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ തൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഇതൊരു യാഥാർത്ഥ്യമാണ്, തനത് സാക്ഷിയായിട്ടുണ്ട്. അത്തരത്തിൽ സതുദ്ദേശപരമായിട്ടാണ് രാഹുൽ ഈശ്വർ പലപ്പോഴും ഈ പുരുഷ പീഡനം എന്ന വിഷയം ഉയർത്തുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ പലരെയും ബ്ലാങ്കായിട്ട് പിന്തുണയ്ക്കുന്ന ഒരു അബദ്ധം രാഹുൽ ഈശ്വർ കാണിക്കാറുണ്ട് എന്നാണ് കമാൽ പാഷ പറയുന്നത്. പക്ഷെ അപ്പോഴും ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നുണ്ട്, രാഹുൽ ഈശ്വറിനോട് കാണിക്കുന്നത് നെറുകേടാണ്, പോലീസ് കാണിക്കുന്നത് തോന്നിയവാസമാണ് എന്ന്. ഇനി ബാക്കി എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഉള്ളൂ.
ആ
അതിന് ഞാൻ ചോദിക്കട്ടെ, ഈ ഗർഭം ഉണ്ടാക്കിയെന്ന് പറഞ്ഞവനും ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞവനും വെളിയിലിറങ്ങി നടക്കുന്നു, ഒരു കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷേ അയാളെ ഒന്ന് സപ്പോർട്ട് ചെയ്തു, അയാളെ പീഡിപ്പിക്കുകയാണ്, അത് അത് ശരിയല്ല എന്ന് പറഞ്ഞത് ഒറ്റ കാരണം കൊണ്ട് ഇയാളകത്ത് കിടക്കാണ് ഈ ചെറുപ്പക്കാരെ.
ഓക്കെ.
ഇത് എന്ത് നീതിയാണ്? ഇപ്പൊ അതിന് പോലീസ് പറയുന്നത് എന്താണെന്നറിയോ?
ആ
അയാൾ അന്വേഷണമായിട്ട് സഹകരിക്കുന്നില്ല.
ആ
അയാള് എന്തോ അയാളുടെ ലാപ്ടോപ്പ് പോയി ഇയാളെ കൊണ്ടങ്ങ് നടക്കുക വെറുതെ ഇയാളെ ആക്ഷേപിക്കാനായിട്ട്.
ആ ആ
എന്നിട്ട് അയാളുടെ ലാപ്ടോപ്പ് കൊടുത്തിട്ട് അതിന്റെ പാസ്വേഡ് പിടിച്ചെടുത്തു, അതിന്റെ പാസ്വേഡ് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് മനസ്സിലായക്ക്.
ആ
അയാൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ത്രീയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, ട്വന്റി ക്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് അയാൾക്ക്.
ആ ആ
അതിന്റെ കാരണം അതായത് no person shall be compelled to act as a witness himself.
ആ
ഒരാളെക്കെതിരെ അയാൾ സാക്ഷിയായിട്ട് അയാളെ അയാളെ മൊഴി കൊടുക്കാൻ അയാളെ നിർബന്ധിക്കരുത് എന്നാണ് ഇതിനകത്ത്.
ആ
ഇവർക്ക് വേറെ മാർഗമില്ല ഇത് അന്വേഷണത്തിന്.
ആ ആ
അവർക്ക് കൊണ്ടുപോയിട്ട് ഈ ലാപ്ടോപ്പ് പോയി അതിന്റെ പാസ്വേഡ് ഇല്ലെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പ് പാസ്വേഡ് ബ്രേക്ക് ചെയ്ത് ഇത് പരിശോധിക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
ആ ആ
അതിന് പകരമായിട്ട് ഈ പയ്യനെ അകത്ത് പിടിച്ചിടുക എന്ന് പറയുന്നത് ഈ പോലീസുകാർക്ക് ഇപ്പൊ വളരെ സുഖമാണ്.
ഓക്കെ,
അതിനെ സത്യത്തെ അതിന് അതിന് ചൂട്ട് പിടിക്കാൻ കുറെ ആളുകളും എന്ത് ചെയ്യാനൊക്കും? അയാളെ ആക്ഷേപിക്കാൻ അയാൾ എന്ത് ചെയ്തിട്ടാണ്? അയാൾ കുറച്ച് ഒരു ഒരു ഇമ്മിച്ചർ മൈൻഡ് പോലെ അയാൾ കാണിക്കാറുണ്ട്. അത് ശരിയാണ്, അത് അയാളുടെ സ്വഭാവമാണ്.
അതെ, ആ ആ ആ.
അങ്ങനെ അത് പറയുന്നത് കൊണ്ട് മാത്രം ഒരു ചെറുപ്പക്കാരനെ ഇതേപോലെ അന്യായമായിട്ട് ജയിലിടുക എന്ന് പറയുന്നത് വളരെ വലിയ ദ്രോഹമാണ്.
യെസ്, ഇവിടെ ജസ്റ്റിസ് കമാൽ പാഷ കൃത്യമായി കാര്യങ്ങൾ അവലോകനം ചെയ്യുകയാണ്. രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് പക്വതക്കുറവ് ഉണ്ടായിട്ടുണ്ട്, ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ജനങ്ങളെ മുന്നിൽ അയാളെ വലിയ കുറ്റക്കാരനായി ചിത്രീകരിക്കുന്ന വിധത്തിൽ ഇങ്ങനെ പിടിച്ചകത്തിട്ട് ഭേദ്യം ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് എന്ന ചോദ്യമാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇടയിലുള്ള എത്ര മാധ്യമങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്, എത്ര മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ട്, എത്ര മാധ്യമങ്ങളിലൂടെ ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയധികം എനിക്ക് ഈ നിയമങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല, പക്ഷേ ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ പല കാര്യങ്ങളെക്കുറിച്ചും ധാരണകൾ വന്നു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് നോക്കുക, ഈ ജസ്റ്റിസ് കമാൽ പാഷ പറയുന്ന കാര്യം, ഈ പാസ്വേഡ് നൽകിയില്ല, ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല തുടങ്ങിയ കാരണങ്ങളൊക്കെ രാഹുലിനെതിരായ ജാമ്യം നൽകരുത് എന്ന് പറയുന്നതിനുള്ള കാരണങ്ങളായിട്ട് പോലീസ് പറയുമ്പോൾ, സഹകരിക്കുന്നില്ല എന്ന കാരണങ്ങളായിട്ട് പറയുന്നത് തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് തന്നെയാണ് രാഹുലും പറയുന്നത്. രാഹുൽ ഈശ്വറും പറയുന്നത് പല വിധത്തിലും പോലീസ് തന്നെ തെറ്റായിട്ടാണ് ഇവിടെ കുടുക്കി വെച്ചിരിക്കുന്നത്, തന്നെ കുടുക്കിയതാണ്, കള്ളക്കേസാണ്, താനൊന്നും ചെയ്യാത്ത കുറ്റത്തിനാണ് പിടിച്ചകത്തിട്ടിരിക്കുന്ന ഒരാൾ പറയുകയാണ്. രാഹുൽ ഈശ്വറിനെ ഉപയോഗിച്ച് വലിയ വരുമാനമുണ്ടാക്കിയ ചർച്ചകൾ കൊഴുപ്പിച്ച മുഖ്യധാര ചാനലുകളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഭാഗം എന്തേ പറയാൻ പറ്റില്ലേ? നിങ്ങൾ എല്ലാ ഭാഗവും പറയേണ്ടവരല്ലേ? അതോ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾക്കും നിങ്ങളുടെ മുതലാളിയുടെ രാഷ്ട്രീയ അജണ്ടകൾക്കും മാത്രമേ നിങ്ങൾ ശബ്ദിക്കുകയുള്ളൂ? അപ്പം അതിൻ്റെ പേര് മാധ്യമ പ്രവർത്തനം എന്നല്ല, അതിൻ്റെ പേര് വിടുപണി എന്നാണ്. വല്ലവനും വേണ്ടി അവൻ്റെ ഓശാരവും വാങ്ങി മുട്ടിലെഴിഞ്ഞ് നടത്തുന്ന പണി, അത് മാധ്യമ പ്രവർത്തനമല്ല, എത്തിക്സ് ഇല്ലാത്ത പണിയാണ്. മുതലാളിക്ക് യജമാനു വേണ്ടി കാണിക്കുന്ന ഒരു തരം പ്രത്യേക പണിയാണ് മാധ്യമ പ്രവർത്തനം. യഥാർത്ഥത്തിലാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ഇതുപോലുള്ള വാദങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ മൂടി വയ്ക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. വളരെ ഗൗരവതരമായിട്ടാണ് കമാൽ പാഷ സാർ ഈ വിഷയം കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിരിക്കുന്നതെന്ന് പറയേണ്ടി വരും.
ഇത് ജനങ്ങൾ ഒന്ന് ആലോചിക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക. രാഹുൽ ഈശ്വർ അത്രയൊക്കെ വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? കോടതി അങ്ങനെ അന്തിമവിധി വന്നിട്ടുണ്ടോ? പോലീസ് രാഹുൽ സഹകരിക്കുന്നില്ല എന്നതടക്കമുള്ള കാരണങ്ങളാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ പറയുന്നുണ്ട് എനിക്ക് നോട്ടീസ് തന്നു എന്ന് പോലീസ് കള്ളം പറഞ്ഞതാണ്, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും രാഹുൽ പറയുന്നുണ്ട്. അതിൽ പലതും ചിലരൊക്കെ ചിരിക്കുന്നുണ്ട്. കാരണം രാഹുൽ ആ ലാപ്ടോപ്പ് ഒളിപ്പിച്ച വീഡിയോ ഒക്കെ എന്ന് പറയുന്നത് പോലീസിനെ വല്ലാതെ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. അതുപോലെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇനിയും വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് അയാൾ സ്വയം കുഴി കുഴി കുത്തിയതാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ എങ്കിലും ഇത്രയ്ക്ക് ദ്രോഹിക്കാനും മാത്രമുള്ള വലിയ പാതകങ്ങൾ രാഹുൽ ഈശ്വർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ വലിയ പാതകങ്ങൾ ചെയ്ത പലരും നമുക്കിടയിൽ ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ടല്ലോ. ഇരട്ട നീതി, തുല്യനീതി ഇല്ലായ്മ എന്നത് അല്ലേ അതിൻ്റെ ഒരു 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 ഒരർത്ഥം. ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ശബ്ദം ഇല്ലാതാക്കുക, രാഷ്ട്രീയ നേട്ടങ്ങൾ നേടാൻ നേടുന്നതിന് രാഹുൽ ഈശ്വർ ഒരു തടസ്സമായപ്പോൾ വെട്ടിവീഴ്ത്തുക എന്ന രാഷ്ട്രീയ നീക്കമാണോ ഉണ്ടായത് അറിയില്ല. എന്തായാലും രാഹുൽ ഈശ്വർ വിഷയത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ചുമ്മാ കമൻറ്റ് ചെയ്തേക്കൂ. എല്ലാവർക്കും കാണാനും അത് ചിന്തിക്കാനും അതൊക്കെ ഉപകരിക്കും. എന്തായാലും കമാൽ പാഷ സാറിൻ്റെ വാദം അത് വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.